شهر التوبة والغفران، مرحبا بك رمضان رمضان. شهر التوبة والغفران، مرحبا بك رمضان رمضان. شهر التوبة والغفران، مرحبا بك رمضان رمضان. شهر التوبة والغفران، مرحبا بك رمضان رمضان.
Assalamu alaikum warahmatullahi wabarakatuh. Alhamdulillah, alhamdulillahi alwahid alqahhar الملك الجبار العزيز الغفار مكور الليل على النهار تذكرة لأولي القلوب والأبصار وتبصرة لذوي الألباب والاعتبار. اللهم صل على النبي المختار وعلى آله الأطهار. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر. صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: مغبرت قدم عبد في سبيل الله إلا حرم الله عليها النار. صدق رسول الله المصطفى الأمين وعلى آله وأصحابه أجمعين.
ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട
സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
സത്യവിശ്വാസികളെ, സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധമായ റമദാനിന്റെ ഓരോ ദിനരാത്രങ്ങളും അവൻ ഇഷ്ടപ്പെട്ട നന്മകൾ ചെയ്ത് സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ അല്ലാഹു നമുക്കേവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധമായ റമദാനിന്റെ ഓരോ ദിനരാത്രങ്ങളും അവൻ ഇഷ്ടപ്പെട്ട നന്മകൾ ചെയ്ത് സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ അല്ലാഹു നമുക്കേവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മോടൊപ്പം നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത
നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത
പല സഹോദരങ്ങളും കൂട്ടുകുടുംബാദികളും ഒക്കെയുണ്ട്.
പല സഹോദരങ്ങളും കൂട്ടുകുടുംബാദികളും ഒക്കെ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ അവരുടെ ഹാജത്തുകൾ മുഴുവനും അല്ലാഹു നിറവേറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ അവരുടെ ഹാജത്തുകൾ മുഴുവനും അല്ലാഹു നിറവേറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും അല്ലാഹു പരിപൂർണമായി ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുക.
അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും അള്ളാഹു പരിപൂർണമായി ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുക.
വിശുദ്ധമായ റമദാനിന്റെ മൂന്നാമത്തെ ദിനത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്.
വിശുദ്ധമായ റമദാനിന്റെ മൂന്നാമത്തെ ദിനത്തിലാണ് നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്.
കഴിഞ്ഞുപോയ രണ്ട് ദിനരാത്രങ്ങളും അല്ലാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ.
കഴിഞ്ഞുപോയ രണ്ട് ദിനരാത്രങ്ങളും അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ.
നമ്മുടെ മുന്നിലുള്ള നന്മകൾ,
നമ്മുടെ മുന്നിലുള്ള നന്മകൾ
നാം വിശ്വാസികളായ ഉത്തമ സമുദായത്തിൽപ്പെട്ടവരാണ് നാം ഓരോരുത്തരും.
നാം വിശ്വാസികളായ ഉത്തമ സമുദായത്തിൽപ്പെട്ടവരാണ് നാം ഓരോരുത്തരും.
നന്മയെ വെറുക്കരുത് എന്ന
നന്മയെ വെറുക്കരുത് എന്ന
വലിയൊരു വിഷയത്തിന്റെ ഒരു അല്പഭാഗമാണ് ഇന്നത്തെ റമദാൻ വെളിച്ചത്തിൽ നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്.
വലിയൊരു വിഷയത്തിന്റെ ഒരു അല്പഭാഗമാണ് ഇന്നത്തെ റമദാൻ വെളിച്ചത്തിൽ നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്.
നമുക്കറിയാം, ഞാനും എൻ്റെ കുടുംബവും അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും
നമുക്കറിയാം, ഞാനും എന്റെ കുടുംബവും അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും
മാത്രം സ്വർഗത്തിലേക്ക് കടക്കുന്നവരാകണമെന്ന് ചിന്തിക്കുന്നവരാണ്,
മാത്രം സ്വർഗത്തിലേക്ക് കടക്കുന്നവരാകണമെന്ന് ചിന്തിക്കുന്നവരാണ്,
അല്ലെങ്കിൽ എനിക്ക് മാത്രം നന്മകൾ ചെയ്യണമെന്ന് ചിന്തിക്കുന്നവരാണ്.
അല്ലെങ്കിൽ എനിക്ക് മാത്രം നന്മകൾ ചെയ്യണമെന്ന് ചിന്തിക്കുന്നവരാണ്.
നമുക്ക് ചുറ്റുമുള്ള ദുസ്വഭാവത്തിലും അധർമ്മത്തിലും അക്രമത്തിലുമൊക്കെ കഴിയുന്നവർ, അവരോട് നമുക്കൊരു ബാധ്യതയുമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മിൽ അധികം പേരും.
നമുക്ക് ചുറ്റുമുള്ള ദുസ്വഭാവത്തിലും അധർമ്മത്തിലും അക്രമത്തിലുമൊക്കെ കഴിയുന്നവർ, അവരോട് നമുക്കൊരു ബാധ്യതയുമില്ല എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മിൽ അധികം പേരും.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അവന്റെ ചുറ്റുഭാഗത്തെ കാണാതെയോ ചുറ്റുഭാഗത്തേക്ക് ശ്രദ്ധിക്കാതെയോ അവന്റെ സഹോദരനെയോ സഹോദരിയെയോ അവന്റെ കുടുംബത്തിലുള്ള മറ്റു മോശത്തരങ്ങളിലോ മദ്യപാനത്തിലോ ഒക്കെ കഴിഞ്ഞുകൂടുന്നവരെയൊക്കെ നന്മയുടെ പാതയിലേക്ക് കൈപിടിക്കാതെയോ ഒരിക്കലും എനിക്കും നിങ്ങൾക്കും സ്വർഗത്തിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം വിശുദ്ധമായ ഖുർആനും വിശുദ്ധമായ ഹദീസുകളും നമ്മോട് പഠിപ്പിച്ചതാണ്.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അവന്റെ ചുറ്റുഭാഗത്തെ കാണാതെയോ ചുറ്റുഭാഗത്തേക്ക് ശ്രദ്ധിക്കാതെയോ അവന്റെ സഹോദരനെയോ സഹോദരിയെയോ അവന്റെ കുടുംബത്തിലുള്ള മോശത്തരങ്ങളിലോ മദ്യപാനത്തിലോ ഒക്കെ കഴിഞ്ഞുകൂടുന്നവരെയൊക്കെ നന്മയുടെ പാതയിലേക്ക് കൈപിടിക്കാതെയോ ഒരിക്കലും എനിക്കും നിങ്ങൾക്കും സ്വർഗത്തിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം വിശുദ്ധമായ ഖുർആനും വിശുദ്ധമായ ഹദീസുകളും നമ്മോട് പഠിപ്പിച്ചതാണ്.
അതുകൊണ്ട് തന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ നന്മയാണ്
അതുകൊണ്ട് തന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ നന്മയാണ്
തിന്മ കാണിക്കുന്നവരെയും അല്ലെങ്കിൽ തിന്മയോടുള്ള വെറുപ്പ് എന്ന് പറയുന്നത്.
തിന്മ കാണിക്കുന്നവരെയും അല്ലെങ്കിൽ തിന്മയോടുള്ള വെറുപ്പ് എന്ന് പറയുന്നത്.
അപ്പൊ ആ തിന്മ ചെയ്യുന്നവരെ പോലും കൈക്ക് പിടിച്ചുകൊണ്ട് നന്മയുടെ പാതയിലേക്ക് തന്ത്രപൂർവ്വം കൊണ്ടുവരിക എന്നുള്ളത് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠമാണ്.
അപ്പൊ ആ തിന്മ ചെയ്യുന്നവരെ പോലും കൈക്ക് പിടിച്ചുകൊണ്ട് നന്മയുടെ പാതയിലേക്ക് തന്ത്രപൂർവ്വം കൊണ്ടുവരിക എന്നുള്ളത് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠമാണ്.
അങ്ങനെ ചെയ്യുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ പ്രതിഫലമാണ്.
അങ്ങനെ ചെയ്യുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ പ്രതിഫലമാണ്.
നരകത്തെ തൊട്ട് ഹറാമാക്കുമെന്ന്, അവന്റെ ശരീരം നരകത്തെ തൊട്ട് ഹറാമാക്കുമെന്ന് വരെ വിശുദ്ധമായ ഹദീസുകൾ നമ്മോട് പഠിപ്പിച്ചു.
നരകത്തെ തൊട്ട് ഹറാമാക്കുമെന്ന്, അവന്റെ ശരീരം നരകത്തെ തൊട്ട് ഹറാമാക്കുമെന്ന് വരെ വിശുദ്ധമായ ഹദീസുകൾ നമ്മോട് പഠിപ്പിച്ചു.
ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഹദീസിലൂടെ കാണാൻ കഴിയും.
ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഹദീസിലൂടെ കാണാൻ കഴിയും.
മഖബറത്ത് ഖദമ അബ്ദിൻ ഫീ സബീലില്ലാഹി, അല്ലാഹുവിന്റെ മാർഗത്തിൽ തന്റെ രണ്ട് കാൽപാദങ്ങളും പൊടിപടലങ്ങൾ പുരണ്ടുപോയ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി, നന്മയുടെ വഴികൾക്ക് വേണ്ടി സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അവൻ പരിശ്രമിക്കുന്നതിന് ഫലമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്ന പ്രതാപവും പ്രശസ്തിയും പദവിയും ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മഖബറത ഖദമ അബ്ദിൻ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കാൽപാദങ്ങളിൽ പൊടി പുരണ്ടുപോയ മനുഷ്യന്മാർക്കുള്ള പ്രതിഫലം എന്തെന്നറിയോ?
മഖബറത്ത് ഖദമ അബ്ദിൻ ഫീ സബീലില്ലാഹി, അല്ലാഹുവിന്റെ മാർഗത്തിൽ തന്റെ രണ്ട് കാൽപാദങ്ങളും പൊടിപടലങ്ങൾ പുരണ്ടുപോയ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി, നന്മയുടെ വഴികൾക്ക് വേണ്ടി സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അവൻ പരിശ്രമിക്കുന്നതിന്റെ ഫലമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്ന പ്രതാപവും പ്രശസ്തിയും പദവിയും ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മഖബറത ഖദമ അബ്ദിൻ ഫീ
ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇല്ലാ ഹറമല്ലാഹു അലൈഹന്നാർ. ആ മനുഷ്യന് അല്ലാഹു തആല അവന്റെ നരകം, അവന്റെ ശരീരം നരകത്തിനെ ഹറാമാക്കുമെന്ന് അല്ലാഹുവിന്റെ ഹബീബ് നബി തങ്ങൾ പഠിപ്പിക്കുന്നു. അവന്റെ ശരീരം നരകത്തിനെ തൊട്ട് അല്ലാഹു തആല ഹറാമാക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ, മറ്റുള്ളവരെ നന്മയുടെ വഴികളിലേക്ക് മറ്റുള്ളവരെ പിടിക്കുവാൻ അല്ലെങ്കിൽ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരു മനുഷ്യനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവന്റെ കാൽപാദത്തിൽ പറ്റുന്ന പൊടികളുണ്ടല്ലോ, പൊടികൾ കാരണമായിട്ട് അവന് നരകം ഹറാമാക്കുമെന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ദൗത്യങ്ങളും നമ്മുടെ ധർമ്മങ്ങളും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ അബൂ ഹസാൻ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നാടിനെ നശിപ്പിക്കുവാൻ വേണ്ടി രണ്ട് മലക്കുകളെ അല്ലാഹു തആല പറഞ്ഞയക്കുന്നുണ്ട്. വിശുദ്ധമായ ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് വായിക്കാൻ കഴിയും. ആ രണ്ട് മലക്കുകൾ ആ നാടിനെ നശിപ്പിക്കുവാൻ വേണ്ടി കടന്നു ചെന്നപ്പോൾ, ആ നശിപ്പിക്കാൻ വേണ്ടി കടന്നു ചെന്ന സന്ദർഭത്തിൽ ആ നാട്ടിലെ പള്ളിയിൽ ഒരു മനുഷ്യൻ ഇബാദത്തിലായി ഇരിക്കുന്നുണ്ട്. അള്ളാഹുവിനോട് ആ മലക്കുകൾ വന്ന മലക്കുകൾ, രണ്ട് മലക്കുകളും അള്ളാഹുവിനോട് ചോദിക്കുന്നു, അള്ളാഹുവേ, ഈ നാടിനെ ഞങ്ങൾ എങ്ങനെയാണ് നശിപ്പിക്കുന്നത്? ഈ നാടിനെ ഞങ്ങൾ എങ്ങനെയാണ് നശിപ്പിക്കുന്നത്? നിന്റെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ആ നാട്ടിലേക്ക് കടന്നു ചെന്നപ്പോ രണ്ടുപേര്, ആ രണ്ട് മലക്കുകൾ കടന്നു ചെന്നപ്പോൾ ഒരു മനുഷ്യൻ നിന്റെ പള്ളിയിൽ ഇബാദത്ത് ചെയ്തുകൊണ്ട് കഴിഞ്ഞുകൂടുന്നു. അള്ളാഹുവേ, എങ്ങനെയാണ് ആ നാടിനെ ഞങ്ങൾ നശിപ്പിക്കുന്നത് എന്ന് അള്ളാഹുവിനോട് ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുന്നു, മലക്കുകളെ, ആ മനുഷ്യനെയും കൂടി നിങ്ങൾ നശിപ്പിക്കണേ. ആ നാടിനോടൊപ്പം ആ മനുഷ്യനെയും കൂടി നിങ്ങൾ നശിപ്പിക്കണേ എന്ന് മലക്കുകളോട് അല്ലാഹു തആല മറുപടി പറഞ്ഞു. കാരണം എന്തെന്നറിയോ? ആ മലക്കുകളോട് പറഞ്ഞത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാരണം എന്തെന്നറിയോ? ആ നാട്ടിൽ ഒരുപാട് അധർമ്മങ്ങൾ, അക്രമങ്ങൾ നടന്നിട്ടോ അതിനെതിരെ പ്രതികരിക്കാതെ, അതിനെതിരെ ശബ്ദിക്കാതെ, നാവ് ഉയർത്താതെ, കൈകൾ ഉയർത്താതെ ആ മനുഷ്യൻ അങ്ങനെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുന്നത് ഉചിതമല്ല. അത് ആ മനുഷ്യന്റെ നന്മകൾ സ്വീകരിക്കപ്പെടുന്നതല്ല. മനുഷ്യന്റെ നോമ്പ് നമസ്കാരവും അള്ളാഹുവിന് വേണ്ട. അതുകൊണ്ട് ആ മനുഷ്യന്റെ ഉത്തരവാദിത്വം തന്റെ ചുറ്റുഭാഗത്തുള്ളവരെ നന്നാക്കലും പരിശ്രമിക്കലും കൂടി ഉണ്ടാകണം. വെറുതെ നമസ്കാരം മാത്രമല്ല, സ്വന്തം വിജയത്തിനു വേണ്ടി മാത്രമല്ല പരിശ്രമിക്കേണ്ടത്, മറ്റുള്ളവരുടെ നന്മകൾക്കും വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളൊരു വിശ്വാസിയുടെ ബാധ്യതയാണ് എന്ന് മലക്കുകളോട് പറഞ്ഞു കൊടുത്തു. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ദൗത്യങ്ങൾ നാം തിരിച്ചറിയേണ്ടതുണ്ട്. എത്ര പേർക്ക് വേണ്ടി നാം പരിശ്രമം ചെയ്തിട്ടുണ്ട്? എന്റെയും നിങ്ങളുടെയും ചുറ്റുഭാഗത്തും എത്രയോ പേര് മദ്യപാനികളായി കഴിഞ്ഞുകൂടുന്നുണ്ട്. തിന്മകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്, തിന്മകൾക്ക് വേണ്ടി ഓടി നടക്കുന്നവരുണ്ട്. ഒരു വാക്കുകൊണ്ടോ ഒരു ശബ്ദം കൊണ്ടോ നമ്മുടെ കൈകൾ കൊണ്ടോ ഒന്ന് തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ? അവിടെയാണ് നമ്മുടെ നമസ്കാരങ്ങൾ സ്വീകരിക്കപ്പെട്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്.
നമ്മുടെ നമസ്കാരങ്ങൾ, ഒരുപാട് നമസ്കാരമുള്ളവരാണ് ഞാനും നിങ്ങളും, ഒരുപാട് നോമ്പനുഷ്ഠിക്കുന്നവരാണ് ഞാനും നിങ്ങളും. പക്ഷേ ഈ നോമ്പുകളും നമസ്കാരങ്ങളും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നതിന് നമുക്ക് ഏറ്റവും വേണ്ട മാർഗമെന്ന് പറയുന്നത് നമ്മുടെ സഹോദരങ്ങളെയും കൂടി ധർമ്മത്തിലേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്, നന്മയിലേക്ക് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്, അവരെയും കൂടി പള്ളികളിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ്, നന്മയുടെ പാത അവർക്കും കൂടി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നന്മകൾക്ക് വേണ്ടി പരിശ്രമിക്കാൻ അല്ലാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോഴാണ് അല്ലാഹു നമ്മുടെ നന്മകൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വൽ അസ്ർ, കാലത്ത് തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. കാലത്ത് തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, നിശ്ചയമായി മനുഷ്യന്മാര് മുഴുവനും നാശത്തിലാണ്, മനുഷ്യന്മാര് മുഴുവനും നാശത്തിലാണ്. ആരൊഴികെ? ഇല്ലല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്തി, അല്ലാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും വതവാസൗ ബിൽ ഹഖ്ഖി, പരസ്പരം നന്മകൾ കൊണ്ട് ഉപദേശിക്കുകയും അതുപോലെ തന്നെ ക്ഷമ കൊണ്ട് ഉപദേശിക്കുകയും ചെയ്തവർ ഒഴികെ ബാക്കി എല്ലാ മനുഷ്യന്മാരും നാശത്തിലാണെന്ന് വിശുദ്ധ ഖുർആൻ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് നമുക്ക് പരാജയപ്പെട്ടുകൂടാ. അള്ളാഹുവിന്റെ വിജയം നമുക്കുണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി നമ്മുടെ നന്മകൾ മാത്രമല്ല, മറ്റുള്ളവരുടെ നന്മകളിൽ കൂടി നാം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ കുറവുകൾ മുഴുവനും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിശുദ്ധ റമദാൻ നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മൂന്നാമത്തെ ദിവസത്തിൽ ഇന്നത്തെ ദിവസത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ ബാത്റൂമിലേക്ക് പോകുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകൾ കൂടി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അത് നമുക്ക് ഓർമ്മയുണ്ടാകുമെങ്കിലും പലപ്പോഴും പല അശ്രദ്ധ കാരണമായിട്ടോ അലസത കാരണമായിട്ടോ ഒക്കെ നമ്മിൽ നിന്നും അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്കറിയാം, ബാത്റൂമിലേക്കും കക്കൂസുകളിലേക്കും ഒക്കെ പോകുമ്പോൾ, ടോയ്ലറ്റിലേക്കും ഒക്കെ പോകുമ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നബി തങ്ങൾ പഠിപ്പിച്ച ഏറ്റവും അതുല്യമായ ഒരു സന്ദേശം, ഒരു ജീവിത മാതൃക നമ്മുടെ മുന്നിലുണ്ട്. ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഇടതുകാല് മുന്നിട്ട് പോവുകയും പുറത്തേക്ക് കടന്നു വരുമ്പോൾ വലതുകാല് മുന്നിട്ട് വരികയും ചെയ്യണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്.
മാത്രമല്ല ആ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഒരു പ്രാർത്ഥനയുണ്ട്.
മാത്രമല്ല ആ ബാത്റൂമിലേക്ക് പോകുമ്പോ ഒരു പ്രാർത്ഥനയുണ്ട്.
അങ്ങോട്ട് കടന്നു പോകുമ്പോൾ ഈ ബാത്റൂമിലേക്കുള്ള ദുആയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ ദിക്ർ പോലെയല്ല.
അങ്ങോട്ട് കടന്നു പോകുമ്പോ ഈ ബാത്റൂമിലേക്കുള്ള ദുആയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ ദിക്ർ പോലെയല്ല, അത് ഖൽബിയായ ദിക്ർ എന്നാണ് ബാത്റൂമിലേക്ക് പോകുമ്പോഴുള്ള ദുആക്കളെ സംബന്ധിച്ച് ഫുഖഹാക്കൾ പഠിക്കും.
അത് ഖൽബിയായ ദിക്ർ എന്നാണ് ബാത്റൂമിലേക്ക് പോകുമ്പോൾ ദുആക്കളെ സംബന്ധിച്ച് ഫുഖഹാക്കൾ പഠിപ്പിച്ചു. ഖൽബിയായ ദിക്ർ എന്ന് പറഞ്ഞാൽ ബാത്റൂമിൽ ഉറക്കെ പറയാൻ പാടില്ല.
ഖൽബിയായ ദിക്ർ എന്ന് പറഞ്ഞാൽ ബാത്റൂമിൽ ഉറക്കെ പറയാൻ പാടില്ല.
അള്ളാഹുവിന്റെ നാമങ്ങളൊന്നും ബാത്റൂമിലേക്ക് പറയാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ കക്കൂസുമായി ബന്ധപ്പെട്ടും ബാത്റൂമുമായി ബന്ധപ്പെട്ടും ആ ദുആക്കളൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സുകൊണ്ടാണ് അത് പറയേണ്ടത്.
അള്ളാഹുവിന്റെ നാമങ്ങളൊന്നും ബാത്റൂമിലേക്ക് പറയാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ കക്കൂസുമായി ബന്ധപ്പെട്ടും ബാത്റൂമുമായി ബന്ധപ്പെട്ടും ആ ദുആക്കളൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സുകൊണ്ടാണ് അത് പറയേണ്ടത്.
അത് പലർക്കും അറിയില്ല.
അത് പലർക്കും അറിയില്ല.
എല്ലാവരും ബാത്റൂമിന്റെ അകത്തേക്ക് കയറിയിട്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് ഉറക്കെ പറയുന്നതൊക്കെ കേൾക്കാം.
എല്ലാവരും ബാത്റൂമിന്റെ അകത്തേക്ക് കയറിയിട്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് ഉറക്കെ പറയുന്നതൊക്കെ കേൾക്കാം.
പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ പറയാൻ പാടില്ല.
പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ പറയാൻ പാടില്ല.
കർമ്മശാസ്ത്രം നമ്മോട് പഠിപ്പിക്കുന്നത് ആ ദിക്റുകളൊക്കെ ആ പ്രാർത്ഥനകളൊക്കെ അള്ളാഹുവിന്റെ നാമങ്ങളുള്ളത് കൊണ്ട് തന്നെ അത് ഖൽബിയായ ദിക്റായിരിക്കണം, അഥവാ മനസ്സുകൊണ്ടായിരിക്കണം അത് പറയേണ്ടത്.
കർമ്മശാസ്ത്രം നമ്മോട് പഠിപ്പിക്കുന്നത് ആ ദിക്റുകളൊക്കെ ആ പ്രാർത്ഥനകളൊക്കെ അള്ളാഹുവിന്റെ നാമങ്ങളുള്ളത് കൊണ്ട് തന്നെ അത് ഖൽബിയായ ദിക്റായിരിക്കണം, അഥവാ മനസ്സുകൊണ്ടായിരിക്കണം അത് പറയേണ്ടത്.
അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിച്ചായിരിക്കണം ഈ പറയപ്പെടുന്ന ദുആക്കൾ എല്ലാവരും ചൊല്ലേണ്ടത്.
അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിച്ചായിരിക്കണം ഈ പറയപ്പെടുന്ന ദുആക്കൾ എല്ലാവരും ചൊല്ലേണ്ടത്.
ബാത്റൂമിലേക്ക് പോകുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, അല്ലാഹുവേ ആൺ പെൺ പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് എന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു അല്ലാ എന്ന പ്രാർത്ഥന അങ്ങോട്ട് പോകുമ്പോൾ, ബാത്റൂമിലേക്ക് പോകുമ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങൾ പറയുക.
ബാത്റൂമിലേക്ക് പോകുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി, അല്ലാഹുവേ ആൺ പെൺ പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് എന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു അല്ലാ എന്ന പ്രാർത്ഥന അങ്ങോട്ട് പോകുമ്പോൾ, ബാത്റൂമിലേക്ക് പോകുമ്പോൾ മനസ്സുകൊണ്ട് നിങ്ങൾ പറയുക.
അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്നും ആ ബാത്റൂമിന്റെ വിസർജനം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാർത്ഥനയുണ്ട്.
അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്നും ആ ബാത്റൂമിന്റെ വിസർജനം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാർത്ഥനയുണ്ട്.
ആ പ്രാർത്ഥന അത് മനസ്സുകൊണ്ടാണ് പറയേണ്ടത്.
ആ പ്രാർത്ഥന അത് മനസ്സുകൊണ്ടാണ് പറയേണ്ടത്.
ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വ ആഫാനി.
ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വ ആഫാനി.
ഗുഫ്രാനക, അല്ലാഹു നിന്നോട് ഞാൻ പൊറുക്കൽ ചോദിക്കുന്നു അല്ലാഹ്.
ഗുഫ്രാനക, അല്ലാഹു നിന്നോട് ഞാൻ പൊറുക്കൽ ചോദിക്കുന്നു അല്ലാഹ്.
അൽഹംദുലില്ലാ, സർവസ്തുതിയും അല്ലാഹുവേ നിനക്കാണ്.
അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അല്ലാഹുവേ നിനക്കാണ്.
എങ്ങനെയുള്ള അല്ലാഹുവാണ് നീ?
എങ്ങനെയുള്ള അല്ലാഹുവാണ് നീ?
അദ്ഹബ അന്നിയൽ അദാ വ ആഫാനി.
അദ്ഹബ അന്നിയൽ അദാ വ ആഫാനി.
വളരെ പ്രയാസത്തിലായിരുന്നു, ബുദ്ധിമുട്ടിലായിരുന്നു.
വളരെ പ്രയാസത്തിലായിരുന്നു, ബുദ്ധിമുട്ടിലായിരുന്നു.
നമുക്കറിയാം ബാത്റൂമിലേക്ക് മൂത്രിക്കുവാനും കാഷ്ടിക്കുവാനും ഒക്കെ പോകുമ്പോഴുള്ള പ്രയാസം, അതിനു മുമ്പെയുള്ള അവസ്ഥകൾ, പ്രയാസകരമായ അവസ്ഥകൾ.
നമുക്കറിയാം ബാത്റൂമിലേക്ക് മൂത്രിക്കുവാനും കാഷ്ടിക്കുവാനും ഒക്കെ പോകുമ്പോഴുള്ള പ്രയാസം, അതിനു മുമ്പെയുള്ള അവസ്ഥകൾ, പ്രയാസകരമായ അവസ്ഥകൾ.
അള്ളാഹു ആ പ്രയാസകരമായ അവസ്ഥ എന്നിൽ നിന്നും മാറ്റിയിട്ട്, നമുക്കറിയാം എത്രയോ ഒന്നിനും രണ്ടിനും പോകാൻ സാധിക്കാതെ വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ പേര് നമ്മുടെ മുന്നിലുണ്ട്.
അള്ളാഹു ആ പ്രയാസകരമായ അവസ്ഥ എന്നിൽ നിന്നും മാറ്റിയിട്ട് നമുക്കറിയാം എത്രയോ ഒന്നിനും രണ്ടിനും പോകാൻ സാധിക്കാതെ വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ പേര് നമ്മുടെ മുന്നിലുണ്ട്.
പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അള്ളാഹു സന്തോഷത്തോടുകൂടി സുഖത്തോടുകൂടി ആ വിസർജന സൗകര്യം അള്ളാഹു നമുക്കൊരുക്കുമ്പോൾ ആ അള്ളാഹുവിനെ നന്ദി ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്.
പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അള്ളാഹു സന്തോഷത്തോടുകൂടി സുഖത്തോടുകൂടി ആ വിസർജന സൗകര്യം അള്ളാഹു നമുക്ക് ഒരുക്കുമ്പോൾ ആ അള്ളാഹുവിനെ നന്ദി ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്.
അതുകൊണ്ട് തന്നെ പറയണം അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വ ആഫാനി, എന്റെ പ്രയാസം മാറ്റിയിട്ട് എനിക്ക് സുഖം നൽകിയ അള്ളാഹുവേ നിനക്ക് സർവസ്തുതിയും എന്ന് പറയേണ്ട ഒരു ബാധ്യത, ഒരു നന്ദിയുടെ വാചകം വിശ്വാസിയെ നമുക്ക് ഓരോരുത്തർക്കും പറയേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ പറയണം അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വ ആഫാനി, എന്റെ പ്രയാസം മാറ്റിയിട്ട് എനിക്ക് സുഖം നൽകിയ അള്ളാഹുവേ നിനക്ക് സർവസ്തുതിയും എന്ന് പറയേണ്ട ഒരു ബാധ്യത, ഒരു നന്ദിയുടെ വാചകം വിശ്വാസിയെ നമുക്ക് ഓരോരുത്തർക്കും പറയേണ്ടതുണ്ട്.
അള്ളാഹു അത്തരത്തിൽ നമുക്ക് പറയാനും പ്രവർത്തിക്കാനും ചൊല്ലാനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അത്തരത്തിൽ നമുക്ക് പറയാനും പ്രവർത്തിക്കാനും ചൊല്ലാനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അത് വിസർജനത്തിന് ശേഷം പറയേണ്ടതാണ്, അത് മനസ്സുകൊണ്ട് പറയേണ്ടതാണ്.
അത് വിസർജനത്തിന് ശേഷം പറയേണ്ടതാണ്, അത് മനസ്സുകൊണ്ട് പറയേണ്ടതാണ്.
മൂന്നാമത് ബാത്റൂമുമായി ബന്ധപ്പെട്ട ഒരു ദുആയും കൂടിയുണ്ട്.
മൂന്നാമത് ബാത്റൂമുമായി ബന്ധപ്പെട്ട ഒരു ദുആയും കൂടിയുണ്ട്.
അത് ശുദ്ധീകരണത്തിന് ശേഷം പറയേണ്ടതാണ്.
അത് ശുദ്ധീകരണത്തിന് ശേഷം പറയേണ്ടതാണ്.
ശുദ്ധീകരണത്തിന് ശേഷം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വിസർജനം ശുദ്ധി, അതിൽ നിന്നും ശുദ്ധിയായതിനു ശേഷം പിന്നെ മൂത്രമൊഴിച്ചാലും കാഷ്ടിച്ചാലും അതിന് ശുദ്ധീകരിച്ചതിന് ശേഷം പറയേണ്ടത് അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്.
ശുദ്ധീകരണത്തിന് ശേഷം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വിസർജനം അതിൽ നിന്നും ശുദ്ധിയായതിനു ശേഷം പിന്നെ മൂത്രമൊഴിച്ചാലും കാഷ്ടിച്ചാലും അതിന് ശുദ്ധീകരിച്ചതിന് ശേഷം പറയേണ്ടത് അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്.
അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി, അല്ലാഹുവേ കപടതയിൽ നിന്നും എന്റെ ഹൃദയത്തെ നീ സംശുദ്ധമാക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി, അല്ലാഹുവേ കപടതയിൽ നിന്നും എന്റെ ഹൃദയത്തെ നീ സംശുദ്ധമാക്കണേ അല്ലാഹ്.
ഹസ്വിൻ ഫർജി മിനൽ ഫവാഹിഷി, മ്ലേച്ഛതകളിൽ നിന്നും മോശത്തരങ്ങളിൽ നിന്നും എന്റെ ഗുഹ്യഭാഗത്തെ നീ സംരക്ഷിക്കുകയും ചെയ്യണേ അല്ലാ എന്നർത്ഥം വരുന്ന പ്രാർത്ഥന.
ഫർജി മിനൽ ഫവാഹിഷി, മ്ലേച്ഛതകളിൽ നിന്നും മോശത്തരങ്ങളിൽ നിന്നും എന്റെ ഗുഹ്യഭാഗത്തെ നീ സംരക്ഷിക്കുകയും ചെയ്യണേ അല്ലാ എന്ന അർത്ഥം വരുന്ന പ്രാർത്ഥന അത് ശുദ്ധീകരണത്തിന് ശേഷം പറയേണ്ട പ്രാർത്ഥനയാണ്.
അത് ശുദ്ധീകരണത്തിന് ശേഷം പറയേണ്ട പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനകൾ ഇന്നത്തെ ദിവസത്തിന്റെ നിങ്ങൾക്ക് സന്ദേശമായി നിങ്ങൾ ജീവിതത്തിൽ പിന്നെ പഠിച്ചവര് അത് ഓർമ്മിക്കാൻ വേണ്ടി ഒരു കാരണമാകട്ടെ, പഠിക്കാത്തവർക്ക് അത് പഠിക്കാൻ ഒരു കാരണമാകട്ടെ എന്ന് പറഞ്ഞ് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഈ പ്രാർത്ഥനകൾ ഇന്നത്തെ ദിവസത്തിന്റെ നിങ്ങൾക്ക് സന്ദേശമായി നിങ്ങൾ ജീവിതത്തിൽ പിന്നെ പഠിച്ചവര് അത് ഓർമ്മിക്കാൻ വേണ്ടി ഒരു കാരണമാകട്ടെ, പഠിക്കാത്തവർക്ക് അത് പഠിക്കാൻ ഒരു കാരണമാകട്ടെ എന്ന് പറഞ്ഞ് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.